ഹലോ ഗൈസ്, അപ്പോൾ രാവിലത്തെ ചായയോടെയും വീട്ടിലത്തെ ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. ഇന്ന് sunday കൊണ്ട് തന്നെ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു കേട്ടോ പോവാന്നുള്ളത്. അപ്പോൾ പോയിട്ട് വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരും വേണം. ഇവിടെ ആരുമില്ലല്ലോ, അമ്മയൊക്കെ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ തിങ്കളാഴ്ച വരും, അമ്മ അച്ഛനും തിങ്കളാഴ്ച വരും. അപ്പോൾ വീട്ടിലെത്തി മേമ ചെറുപഴം തന്ന അയച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. അപ്പോൾ പിന്നെ വേറെ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഉച്ചയാണ് എത്തിയപ്പോഴേക്ക്. അപ്പോൾ വേഗം ഫുഡൊക്കെ കഴിച്ചു. ഫുഡിന് അധികമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വെറും ഓംലേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഓംലേറ്റും കറിയും. അപ്പോൾ ഉള്ളതുകൊണ്ട് ഓണം പറഞ്ഞ പോലെ അതങ്ങനെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വേഗം തിരിച്ചിറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ വെള്ളം ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം കോരാണ്ടായിരുന്നു. പിന്നെ വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അമ്പാടിക്ക് മേലെഴുകാനുള്ള വെള്ളം വെച്ചു. അത് കഴിഞ്ഞിട്ട് ചൂടായപ്പോഴേക്ക് വെള്ളം ചൂടായപ്പോഴത്തേനും അവന് വേഗം മേലെഴുകുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് വേഗം അടിച്ചു വാരി തുടച്ചു കേട്ടോ. നാളെ ആരും ആരും ഉണ്ടാവില്ല രാവിലെ, അപ്പോൾ അടിച്ചു വാരി തുടയ്ക്കാൻ സമയം കിട്ടില്ല, കുട്ടീനെ നോക്കും വേണ്ടേ. അതൊക്കെ കഴിഞ്ഞ് വേഗം ഫുഡ് കഴിച്ചു കേട്ടോ. മേമ തന്ന ചിക്കൻ കറിയും വെണ്ടക്ക സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് വേഗം ചോറ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ടും കാണുന്നവരേക്കും ബായ്.